നമസ്കാരം. പെഹൽഗാം ആക്രമണം നമ്മുടെ രാജ്യത്തെ ഞെട്ടിച്ചു കളഞ്ഞ, നമ്മുടെ രാജ്യത്തിൻ്റെ ഹൃദയത്തിൽ വലിയൊരു മുറിവുണ്ടാക്കിയ ഒരു ഭീകരവാദ ആക്രമണം തന്നെയായിരുന്നു പെഹൽഗാം. അതിന് തിരിച്ചടികളൊക്കെ കൊടുക്കുകയുണ്ടായി, മസ്തകത്തിൽ തന്നെ അടിച്ചു. അതിൻ്റെ പേരിൽ അവസാനം യുദ്ധം ഇന്ത്യയും പാകിസ്ഥാനും കൊടുമ്പിരിക്കൊണ്ട യുദ്ധത്തിലേക്ക് വരെ എത്തുമെന്ന ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിയെങ്കിലും ഒന്നും എന്തായാലും സംഭവിച്ചില്ല. അതിനു മുമ്പ് തന്നെ പാകിസ്ഥാൻ കീഴടങ്ങുകയും പാകിസ്ഥാൻ്റെ കുഞ്ചി ഒടിക്കുകയും ചെയ്തു എന്ന് തന്നെ പറയാം. പക്ഷേ ഒരു രാജ്യത്തിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഒരു ആഭ്യന്തര കാര്യങ്ങൾ അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് എത്തിക്കാൻ ഇന്ത്യക്ക് പണി വന്നത് ഇന്ത്യക്ക് അകത്തുനിന്ന് തന്നെയാണെന്നാണ് ഇന്ത്യയുടെ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പറയപ്പെടുകയും ഏതാണ്ട് 7-8ഓളം പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഇന്ത്യക്ക് പണി കൊടുത്തത് നമ്മുടെ ഇന്ത്യൻ പൗരന്മാർ തന്നെയാണെന്ന് ആ ഒരു വാർത്ത കേൾക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടുന്നത്. ജ്യോതി മൽഹോത്ര, ഹരിയാനക്കാരിയായ ജ്യോതി മൽഹോത്ര, ചാരവനിത. ശ്രീലങ്കൻ ചാരവനിതയെക്കുറിച്ച് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് വാർത്തകൾ കേട്ടിരുന്നു അല്ലേ? പക്ഷേ ഇന്നിപ്പോൾ കേട്ടിരിക്കുന്നത് ഇന്ത്യൻ ചാരവനിത, പാകിസ്ഥാന് വേണ്ടി ഇന്ത്യ ഒറ്റുകൊടുത്തവൾ. ഹരിയാനക്കാരിയായ ജ്യോതി മൽഹോത്ര വാക്ക് വിത്ത് ജോ എന്ന യൂട്യൂബ് ബ്ലോഗറാണ്. ഏതാണ്ട് 4 ലക്ഷത്തിനു മേൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള, ഇൻസ്റ്റഗ്രാമിൽ 3 ലക്ഷത്തിന് മേൽ ഫോളോവേഴ്സ് ഉള്ള ഇന്ത്യക്കാരിയായ യുവ വ്ളോഗർ. അവരുടെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ, സൈനികമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അവർ വീഡിയോ ആക്കി കാണിക്കുക എന്നുള്ളതാണ്. അത് തന്നെയായിരുന്നു അവരെ കെണിയിൽപ്പെടുത്തിയതും അവരുടെ കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കാൻ കാര്യവും ഇന്ത്യൻ സൈന്യത്തെ സഹായിച്ചത്, ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളെ സഹായിച്ചും അത് തന്നെയായിരുന്നു. ഇന്ത്യയിൽ ഈ പതിവില്ലാതെ, പ്രത്യേകിച്ചും ഇങ്ങനൊരു ഇന്ത്യക്കകത്ത് കയറി നമ്മുടെ തീവ്രവാദികൾ നമ്മുടെ വിനോദസഞ്ചാരികളെ കൃത്യമായി ആക്രമിക്കണമെങ്കിൽ ഉറപ്പായിട്ടും ഇന്ത്യക്കകത്തുനിന്ന് തീർച്ചയായിട്ടും സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടാവണമെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി എന്തായാലും നമ്മുടെ ഇന്റലിജൻസ് വിഭാഗത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അവർ സോഷ്യൽ മീഡിയകളെല്ലാം പ്രത്യേകിച്ചും ചാരസംഘങ്ങളെ അവർ അതിനകത്ത് ഇൻസേർട്ട് ചെയ്തിരുന്നു. അവർ കൃത്യമായിട്ടുള്ള വീക്ഷണവും കാര്യങ്ങളുമെല്ലാം നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡുകളിൽ കൊടുത്തിരുന്നു. ഓരോരുത്തരുടെ അക്കൗണ്ടുകൾ ഒരുപക്ഷെ കൃത്യമായി, പ്രത്യേകിച്ചും ഒരുപാട് സബ്സ്ക്രൈബേഴ്സോ വ്ളോഗേഴ്സിനെയും അവരുടെ വീഡിയോസും ഒക്കെ ക്രോസ് ചെക്ക് ചെയ്ത കൂട്ടത്തിലാണ് അവർ ജ്യോതി മൽഹോത്രയെ പിടിക്കുന്നത്. ജ്യോതി റാണി എന്നാണ് അവരുടെ ഒഫീഷ്യൽ നെയിം. ജ്യോതി മൽഹോത്ര എന്നവർ അറിയപ്പെടുന്നു. ജോ എന്ന വ്ളോഗറായിട്ട് അറിയപ്പെടുന്നു. മനോഹരിയും സുന്ദരിയുമായ ഒരു യുവതി. ഇവരെന്തിനാണ് പാകിസ്ഥാനിലേക്ക് പോയതെന്ന് ചോദിച്ചാൽ സത്യത്തിൽ അവരവരുടെ ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയോ ഒരു വ്ളോഗർ വ്യൂഷിപ്പ് കൂട്ടാനോ ഒന്നും ആയിരുന്നില്ല. പക്കയായിട്ട് ഇന്ത്യയെ ഒറ്റുകൊടുക്കുക എന്നത് മാത്രമാണ് അവരുടെ ഏക ലക്ഷ്യം എന്നുള്ളത് വ്യക്തമായിരുന്നു. അവരുടെ ചാറ്റ് ഹിസ്റ്ററികൾ ഇന്ത്യൻ ആഭ്യന്തര അല്ലെങ്കിൽ ഇന്ത്യൻ ചാര സംഘടനകൾ പിടിച്ചപ്പോൾ അവരുടെ ചാറ്റ് ഹിസ്റ്ററിയിൽ നിന്ന് അത് മനസ്സിലായതാണ്. അവിടെ ഏതോ ഒരു സോഷ്യൽ മീഡിയ ഹാൻഡറുമായിട്ട് അവർക്ക് പ്രണയമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. നമ്മുടെ പാകിസ്ഥാനി നയതന്ത്ര ഉദ്യോഗസ്ഥന്റെ സഹായത്തോടു കൂടിയാണ് അവർക്ക് പാകിസ്ഥാനിലേക്ക് പോകാനുള്ള പാസ്പോർട്ടും കാര്യങ്ങളുമെല്ലാം ശരിയാക്കി കൊടുത്തത്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് പാകിസ്ഥാനോട് അദമ്യമായ പ്രണയമുണ്ടായിരുന്നു, പാകിസ്ഥാനിയോട് അദമ്യമായ പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയമാണ് ഇന്ത്യയെ നശിപ്പിക്കാനുള്ള എല്ലാ രഹസ്യങ്ങളും അവർ പാകിസ്ഥാനിലെ തന്ത്രപ്രധാനികൾക്ക് കൈമാറി കൊടുത്തത്. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ വിവരങ്ങളെല്ലാം തന്നെ, പ്രത്യേകിച്ചും ഇന്ത്യയുടെ സൈനികമായിട്ട് ബന്ധപ്പെടുന്ന, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന, ഇന്ത്യയുടെ ക്രൂഷ്യലായിട്ടുള്ള പല സ്ഥലങ്ങളുടെയും ഫോട്ടോസും അവർ അതിൻ്റെ മാപ്പുകളും എല്ലാം ഈ ജ്യോതി എന്ന് പറയുന്ന വ്യക്തി പാകിസ്ഥാനിലേക്ക് കൈമാറിയിട്ട് ഒന്നോ രണ്ടോ വട്ടം അവർ പാകിസ്ഥാനിൽ പോയിട്ടുമുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യയെക്കാളും ഇന്ത്യ ഹിന്ദുസ്ഥാനിയെ പോലെ എനിക്ക് പാകിസ്ഥാനും പ്രിയപ്പെട്ടതാണ് എന്നുള്ള ടാഗ് ലൈനുള്ള വീഡിയോസൊക്കെ ജ്യോതിയുടെ വീഡിയോ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും അവർ ഒരു കറ തീർന്ന പാകിസ്ഥാൻ ഇന്ത്യൻ ചാര എന്ന് പറയാൻ പറ്റില്ല, പാകിസ്ഥാനി ചാര എന്ന് തന്നെ പറയാൻ പറ്റും. പാകിസ്ഥാനോട് കൂറുള്ള ഇന്ത്യക്കാരി, പ്യുവറായിട്ടൊരു ഇന്ത്യക്കാർ തന്നെയാണ്. പക്ഷെ അവരുടെ ഹിസ്റ്ററിയും ബയോളജിയും ഒക്കെ പരിശോധിക്കുമ്പോൾ മാത്രമേ ഒരു പക്ഷേ അവർക്ക് ഇനി പാകിസ്ഥാനുമായിട്ട് എന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ, അവരുടെ മുൻകാലം, കാരണം വിഭജനത്തിന് മുമ്പ് ഒരുപാട് ഇന്ത്യക്കാര് പാകിസ്ഥാനും ഒക്കെ ആയിട്ട് ഇന്ത്യൻ സഹോദരങ്ങൾ തന്നെയാണ് നമ്മൾ പലപ്പോഴും പാകിസ്ഥാനികളെ പറയാറുണ്ടല്ലേ. എന്തുകൊണ്ടാണ്? വിഭജനത്തിന് മുമ്പ് അവർ ഇന്ത്യക്കാരായിരുന്നു. ഇന്ത്യയോട് ചേർന്ന് കിടന്നിരുന്ന ഒരു പ്രദേശം മാത്രമായിരുന്നു പാകിസ്ഥാൻ എന്ന്. ഇപ്പോൾ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ പേരിൽ ഇപ്പോൾ ഉള്ള ഒരു രാജ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ബ്ലഡാണ് എന്ന് കരുതിയിരുന്നു ഒരുപാട് ആൾക്കാർ. അതിർത്തിക്ക് അപ്പുറത്തും അതിർത്തിക്ക് ഇപ്പുറത്തുമായി പോയ കഥകൾ, വേദനയുള്ള കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രധാനപ്പെട്ടതായിട്ട് പാക് അധിനിവേശ പഞ്ചാബും പാക് അധിനിവേശ കാശ്മീരിലും ഒക്കെ ഇന്ത്യക്കാർ, പഴയ ഇന്ത്യക്കാരുടെ പിൻഗാമികൾ ഒരുപാടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്ത് തന്നെ ആയാലും ഇന്ത്യക്കാർ സഹോദരങ്ങളായിട്ട് തന്നെയാണ് പാകിസ്ഥാനി ജനങ്ങളെ കണ്ടിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് അവിടുത്തെ സിവിലിയൻസിന് ഒരു ആക്രമണവും സിവിലിയൻസിന് ഒരു അപകടങ്ങളും ഉണ്ടാകരുതെന്ന് കരുതി ഇന്ത്യൻ സൈന്യം അവിടുത്തെ തീവ്രവാദികളെ മാത്രം ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്തത്. ഒരിക്കലും അവിടുത്തെ സിവിലിയൻസിനോ ഒന്നും പറ്റരുത് എന്ന വ്യക്തമായിട്ടുള്ളൊരു അജണ്ട, വ്യക്തമായിട്ടൊരു ധാരണ ഇന്ത്യൻ സൈന്യത്തിലുണ്ടായിരുന്നു. എന്ന് തന്നെ ആയാലും ജ്യോതിയെ പോലെ ഏതാണ്ട് ഒരു സംഘം, ജ്യോതിയെ പോലെ തന്നെ ഒരുപാട് ആൾക്കാരെ ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരായിട്ട് ഇന്ത്യയിൽ തന്നെ ഏതാണ്ട് ഒരു ചാര സംഘടന പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ കണ്ടെത്തുന്നത്. കൂടുതൽ ജാഗരൂകരായിരിക്കാൻ അത് ഇന്ത്യൻ ആർമിയെയും ഇന്ത്യൻ സർക്കാരിനെയും പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഘടകം. എന്തായാലും റിമാൻഡിലാണ് ജ്യോതി എന്ന് പറയുന്ന വ്യക്തി. അവർക്ക് ഇന്ത്യയോടുള്ള വിരോധത്തിന്റെ കാരണം എന്താണോ, അതോ നിസ്സാരം ഒരു പ്രണയമാണോ? അങ്ങനെയാണെങ്കിൽ സാനിയ മിർസ എന്ന് പറഞ്ഞ വ്യക്തി, നമ്മുടെ ടെന്നീസിന്റെ റാണി, അവര് പ്രണയിച്ച് വിവാഹം കഴിച്ചത് ഷുഹൈബ് മാലിക് എന്ന് പറഞ്ഞ പാകിസ്ഥാനി ആയിട്ടുള്ള ഒരു ക്രിക്കറ്ററെ ആയിരുന്നു. പക്ഷേ അവർ ഡിവോഴ്സ്ഡായി എന്ന് പറഞ്ഞാലും എന്നിട്ട് അവരെന്താ ചെയ്ത്? ഇന്ത്യക്കെതിരെ അവർ പ്രവർത്തിച്ചോ? ഒരിക്കലുമല്ല. പ്രണയം ഒരിക്കലും ഒരു രാജ്യത്തിനെതിരെ ഉപയോഗിക്കുന്ന ഒരു ആയുധമല്ല. ഇത് മറ്റെന്തോ കാരണങ്ങളാണ്. എന്തായാലും അത് ഇന്ത്യൻ ചാര സംഘടനകളോ ഇന്ത്യൻ നയതന്ത്ര സംഘടനകളോ പുറത്തുവിട്ടിട്ടില്ല. തീർച്ചയായിട്ടും പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും സൂക്ഷിച്ചിരിക്കുക. ചാരപ്പണി നടത്തുന്ന എല്ലാ വ്യക്തികൾക്കും ഇതൊരു പാഠമാണ്. ഇന്ത്യയുടെ ഏത് മുക്കിലും മൂലയിലും നിങ്ങൾ ഒളിച്ചിരുന്നാലും ഉറപ്പായിട്ടും ഇന്ത്യൻ സൈന്യം നിങ്ങളെ പൊക്കിയിരിക്കും. ഇന്ത്യക്കെതിരെ നടത്തുന്ന ഒരു പ്രവർത്തനങ്ങളും പ്രോത്സാഹിപ്പിക്കാൻ ഒരാളും ട്രൂ ആയിട്ടുള്ള ഒരു പേട്രിയോട്ടും കൂട്ടുനിൽക്കില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.